ഫ്രണ്ട്സ്, ഇന്ന് നമ്മളൊരു എക്സ്റ്റൻഷൻ ബോക്സ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണ് പഠിക്കാൻ പോണത്. അപ്പോൾ നമുക്ക് അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു മൂന്ന് സോക്കറ്റ്, ഒരു രണ്ട് സ്വിച്ച്, ഒരു എൽ ഇ ഡി ലൈറ്റും ഉണ്ട്. വെളിച്ചത്തിന് വേണ്ടി നമുക്ക് അത് ഉപയോഗിക്കുകയാണെങ്കിൽ ഓണാക്കാൻ വേണ്ടിയിട്ട് ഒരു എൽ ഇ ഡി ലൈറ്റും ഉണ്ട്. അപ്പോൾ നമുക്കത് ഉണ്ടാക്കാം. അത് ഉണ്ടാ ഇത് നമുക്ക് ഉണ്ടാക്കുന്നത് മാത്രമല്ല, നമ്മളൊരു എക്സ്റ്റൻഷൻ ബോക്സ് എന്താ കംപ്ലൈൻറ്റ്, ആ കംപ്ലൈൻറ്റ് നമ്മൾ നേരാക്കാൻ കൂടി പഠിക്കുന്നുണ്ട്. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിച്ചോളി. പിന്നെ ഒരു മൂന്ന് മീറ്ററോ അഞ്ച് മീറ്ററോ നമുക്ക് എത്ര മീറ്റർ കോഡ് വയർ വേണം, ത്രീ കോഡ് വയർ ആയിട്ട് വൺ പോയിൻറ്റ് ഫൈവോ ടു പോയിൻറ്റ് ഫൈവോ അങ്ങനെ നമുക്ക് വൺ എം എമ്മോ അത് നമുക്ക് മൂന്ന് മീറ്റർ ആണെങ്കിൽ മൂന്ന് വയറായിട്ടുള്ളത് ഉണ്ടാവും. അത് നമുക്ക് വാങ്ങിക്കഴിഞ്ഞാൽ ഒരു ത്രീ പിൻ ടോപ്പും വാങ്ങുക. അങ്ങനെ നമുക്ക് എത്ര മീറ്റർ വേണം അത്ര മീറ്ററിൽ ഉണ്ടാക്കാം. അപ്പോൾ നമുക്ക് ഈ പ്ലഗ് എങ്ങനെയാണ് സെറ്റ് ചെയ്യുക എന്നുള്ളതൊന്ന് നോക്കാം. ഇത് മോഡുലർ സ്വിച്ചാണ്. ഇതാകുമ്പോൾ നമുക്കൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇത് തന്നെ ഇത് ഇങ്ങനെ വെക്കുക. ഒരു രണ്ട് ചെറിയ ഗ്രിപ്പ് ഗാഡി ഉണ്ട്. ആ ഗാഡി ഇങ്ങനെ ഇതിലേക്ക് കയറ്റി വെച്ചിട്ട് ടെസ്റ്റർ വെച്ച് പിന്നെ നട്ടും ബോൾട്ടും വെച്ചിട്ട് ടൈറ്റ് ചെയ്യുന്നതാണെങ്കിൽ അത് ഓക്കെയാണ്. ഇതാകുമ്പോൾ ഇതിൽ കാണാൻ ഫിനിഷിങ് ഉണ്ടാവും. ഇങ്ങനെ തള്ളി കൊടുക്കുക, അത്ര തന്നെ. അതുപോലെ ഇതും വെക്കുക. അപ്പോൾ ഈ ഒരു ഒരു എൽ ഇ ഡി ലൈറ്റ് ഉണ്ട്, അതും വെക്കുക. അപ്പോൾ നമുക്ക് രാത്രി വേണമെങ്കിൽ വെളിച്ചത്തിന് ആ L E D light ഓണാക്കി വെക്കുക. അതൊരു ഗുണമുള്ള കാര്യമാണ്. അത് ഏത് കളർ വേണമെങ്കിലും കിട്ടും, ചുരുങ്ങിയ റേറ്റേ ഉള്ളൂ. പിന്നെ ഒരു സ്വിച്ച്, സ്വിച്ചിൻ്റെ ഈ ഒരു ചെറിയ വര ഉണ്ടാവും, അല്ലെങ്കിൽ ബാക്കിൽ ഹെഡിങ് എഴുതിയിട്ടുണ്ടാവും. അപ്പോൾ നമുക്കത് നോക്കിയിട്ട് ടോപ്പ് ഏതാണെന്ന് അറിയാം. ഈ വര നോക്കിയാൽ ഇത് വരയില്ലാത്ത മുകളിലാണ് ടോപ്പ്. അങ്ങനെ അത് പ്രസ് ചെയ്ത് കൊടുക്കുക, ഇതും പ്രസ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, നമ്മളൊരു എക്സ്റ്റൻഷൻ ബോക്സ് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ അതിപ്പോൾ നമുക്ക് ഇത് ഇങ്ങനെ ഒരു ടെസ്റ്റർ വാങ്ങാൻ കിട്ടും. കണ്ടിന്യൂറ്റി ടെസ്റ്ററാണ് ഇത്. പെൻസിൽ ബാറ്ററി ഇടുന്ന കണ്ടിന്യൂറ്റി ടെസ്റ്ററാണ് ഇത്. നമുക്ക് കടകളിലൊക്കെ വാങ്ങാൻ കിട്ടും. ഈ സ്വിച്ച് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ഇതാ ഈ സ്വിച്ച് നമ്മൾ ഈ ഇതിങ്ങനെ വെച്ചിട്ട് സ്വിച്ചിനെ ഓഫ് ഓൺ ഓഫ് ഓൺ, അപ്പോൾ ഇത് സ്വിച്ച് വർക്ക് ചെയ്യുന്നുണ്ട് നമുക്കൊന്ന് തീരുമാനിക്കാം. ഇത് അതുപോലെ ഇതിൽ ഈ ഈ രണ്ട് ഇന്നും ഔട്ടിലും വെച്ച് കഴിഞ്ഞിട്ട് ഇതാ ഓഫ് ഓൺ ഓഫ് ഓൺ നമുക്കിങ്ങനെ കാണിക്കാം. അപ്പോൾ ഇതും വർക്ക് ചെയ്യുന്നുണ്ട്. അങ്ങനെ നമുക്ക് കോഡ് വയറും ചെക്ക് ചെയ്യാം, അത് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, നമുക്കിനി ഇത് കണക്ഷൻ കൊടുക്കാം, അത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് സ്വിച്ചിൻ്റെ ഫേസ് കൊടുക്കാം. മെയിൻ ഫേസാണ്. നമ്മൾ നമുക്ക് ആ സ്വിച്ചിൻ്റെ താഴെ കൊടുക്കാം, ഇവിടെ ഒന്ന് കൊടുക്കണം.
ഇവിടെ ഒന്ന് കൊടുക്കണം. ഓക്കെ, അടുത്തത് നമ്മൾ പ്ലഗിലേക്കാണ് ഫേസ് കൊടുക്കുന്നത്. പ്ലഗിൽ വന്നിട്ട് ഫേസ് കൊടുക്കുന്ന ഭാഗത്ത് ഫേസ് എഴുതിയിട്ടുണ്ടാവും. ഈ വയർ ഇതേപോലെ അളവിന് ചെത്തിയിട്ട് ഒക്കെ കൊടുക്കുക. അപ്പോൾ പ്ലഗിൽ വന്നിട്ട് റൈറ്റ് സൈഡാണ്, ഇങ്ങനെ നോക്കുമ്പോൾ നമ്മൾ റൈറ്റ് സൈഡ് വരും ഫേസ്. അപ്പോൾ അത് എല്ല് എഴുതിയിട്ടുണ്ടാവും. അപ്പോൾ അതിൽ എല്ല് കൊടുക്കുക. എൻ എഴുതി ന്യൂട്രാണ്, അതിൽ നമുക്ക് ന്യൂട്രൽ കൊടുക്കാം. അപ്പോൾ ആ എല്ല് പ്ലഗിൽ കൊടുത്തു, സ്വിച്ചിൻ്റെ മുകളിലും കൊടുക്കണം. അപ്പോൾ സ്വിച്ച് ഓൺ ചെയ്യുമ്പോൾ കറണ്ട് ഇവിടെ നിന്ന് ഇങ്ങോട്ട് ചാടിയിട്ട് ഇങ്ങോട്ട് വരുന്നു. അപ്പോൾ പ്ലഗിലേക്ക് നമുക്ക് കറണ്ട് കിട്ടുന്നതാണ്. അതുപോലെ എല്ലാ പ്ലഗിലും കൊടുക്കണം. അപ്പോൾ നമ്മൾ ഇതാ ഫേസ് സ്വിച്ചിലൊക്കെ സ്വിച്ചിൽ നിന്ന് പ്ലഗിലേക്ക് ഇതാ ഫേസ് കൊടുത്തായി, ഇതാ ഇവിടുന്ന് ഇവിടേക്ക് കൊടുത്തായി. ഒരു സ്വിച്ച് ഇട്ട് കഴിഞ്ഞാൽ രണ്ട് പ്ലഗ് വർക്ക് ചെയ്യുന്ന പോലെയാണ്. അപ്പോൾ സ്വിച്ചിൻ്റെ ടോപ്പിൽ നിന്ന് ഇതാ ഇവിടെ എല്ല് എഴുതിയിട്ടുണ്ട് പ്ലഗിൻ്റെ കയ്യിൽ, അതിൽ കൊടുത്തിട്ടുണ്ട്. ഇപ്പുറത്തും എല്ല് എഴുതിയിട്ടുണ്ട്, അതിൽ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എർത്ത് കൊടുക്കുന്നത് ഈ എർത്തിൽ നിന്ന് ഈ എർത്തേക്ക് ജോയിൻ ചെയ്യുക, ഈ എർത്തിൽ നിന്ന് ഈ എർത്തേക്ക് ജോയിൻ ചെയ്യുക. അതുപോലെ ന്യൂട്രൽ കൊടുക്കുന്നത് ഇവിടുന്ന് ഇവിടേക്ക് ലിങ്ക് ചെയ്യുക, ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ലിങ്ക് ചെയ്യുക. അപ്പോൾ അത് നമുക്ക് കൊടുക്കാം. അപ്പോൾ നമ്മൾ എർത്തിൻ്റെ വയർ കൊടുത്താൽ എർത്തിൻ്റെ വയർ ഈ കറുപ്പ് വയർ കൊടുത്തതാണ്. ഇതങ്ങനെ എർത്തിലേക്ക് ഇതങ്ങനെ എർത്ത് കൊടുത്താൽ ഇനി നമ്മൾ ന്യൂട്രാണ് കൊടുക്കുന്നത്. ന്യൂട്രിന് പ്ലഗിൽ എൽ എൻ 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 എന്ന് എഴുതിയിട്ടുണ്ടാവും, അതിൽ ലൂപ്പ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതാണ് നമ്മൾ നേരത്തെ ഫേസാണ് കൊടുത്തത്, സ്വിച്ചിൻ്റെ മേലെ നിന്ന് പ്ലഗിലേക്ക് എല്ലിലേക്ക് കൊടുത്തത്. അപ്പോൾ അതിനിപ്പോൾ നമ്മൾ ന്യൂട്രൽ ഇങ്ങനെ ലൂപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് ന്യൂട്രൽ ലൂപ്പ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ന്യൂട്രൽ കൊടുത്തായി എൻ എഴുതി അവിടെ പ്ലഗ് ടു പ്ലഗ്, ഈ പ്ലഗിൽ നിന്ന് എൻ എഴുതി അവിടെ കൊടുത്തു, ഇവിടെ എൻ എഴുതി അവിടെ കൊടുത്തു, ഇവിടെ എൻ എഴുതി അവിടെ കൊടുത്തു. അങ്ങനെ നമ്മൾ ന്യൂട്രൽ ഓക്കെ ആയി. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ അടുത്തത് ഇതാണ് എൽ ഇ ഡി ലൈറ്റ്. അപ്പോൾ ഈ എൽ ഇ ഡി ലൈറ്റ് നമ്മൾ കത്തിക്കാൻ വേണ്ടിയിട്ട് ഒരു പ്ലഗിൻ്റെ സ്വിച്ച് ഇടുമ്പോൾ വർക്ക് ചെയ്യണ പോലെയാണ് ഈ എൽ ഇ ഡി ലൈറ്റ്. ഇത് എൽ ഇ ഡി ബോക്സ് ആണ്. Two model L E D light പറഞ്ഞാൽ നമുക്ക് കിട്ടും. അത് മോഡുലർ സ്വിച്ച്, ഇതിന് പേര് മോഡുലർ സ്വിച്ച് എന്നാണ്. അപ്പോൾ നമുക്ക് ആ എൽ ഇ ഡി ലൈറ്റ് കത്താൻ വേണ്ടിയിട്ട് നമുക്ക് സ്വിച്ചിൻ്റെ മുകളിൽ തന്നെ ഈ വയറിൽ ഒന്ന് ജോയിൻ്റ് അടിച്ച് കൊടുക്കുക. ഈ വയറിലൊന്ന് ജോയിൻ്റ് അടിച്ച് കൊടുക്കുക. പിന്നെ ഒരു വയറ് നമുക്ക് ആ പ്ലഗിൻ്റെ ഇടത്തെ അറ്റത്ത് ന്യൂട്രൽ കൊടുത്തിട്ടുണ്ടല്ലോ, ആ ന്യൂട്രലും കൊടുക്കുക. ഓക്കെ, ഈ ന്യൂട്രലും കൊടുക്കുക. അപ്പോൾ നമ്മൾ ആ indicator light two model L E D light കത്താൻ വേണ്ടിയിട്ട് ഈ പ്ലഗിൻ്റെ സ്വിച്ച് ഇടുമ്പോൾ വർക്ക് ചെയ്യണ പോലെയാണ്. ഒന്ന് വന്നിട്ട് അതിൻ്റെ ന്യൂ പ്ലഗിൻ്റെ ന്യൂട്രലും കൊടുത്തു, ഒന്ന് സ്വിച്ചിൻ്റെ മുകളിലും കൊടുത്തു. അപ്പോൾ നമുക്ക് സ്വിച്ച് ഇടുമ്പോൾ വർക്ക് ചെയ്യണ പോലെയാണ്. അപ്പോൾ നമ്മൾ ഈ പ്ലഗ് ബോർഡ് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇനി ഈ പ്ലഗ് ബോർഡിക്ക് വയർ വരുന്നത് എവിടെയാണ് കൊടുക്കുക അതടുത്താണ് ഞാൻ കാണിച്ചു തരുന്നത്. അത് നമുക്ക് ത്രീ കോഡ് വയർ വേണമെങ്കിൽ ത്രീ കോഡ് വയർ, അത് എങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാം. ഇതിപ്പോൾ ഞാനൊരു എക്സ്റ്റൻഷനായിട്ട് ഉണ്ടാക്കിയൊരു വയറാണ്, അത് നമുക്ക് കൊടുക്കാം.
അപ്പോൾ ഇതാണ് ആ എക്സ്റ്റൻഷൻ വയറ്. ഇതിൽ one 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 M M വയറാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇത് എല്ലാം ഒരേ കളർ വയറാണ്. സാധാരണ നമ്മൾ വാങ്ങുന്ന വയറാണെങ്കിൽ ടു കോഡ് വയറാണെങ്കിൽ ത്രീ കോഡ് വയറാണെങ്കിൽ അതിലൊന്ന് റെഡ്, ഒന്ന് ഗ്രീ ഗ്രീന്, പിന്നെ ഒന്ന് ബ്ലാക്ക് ആയിരിക്കും. അപ്പോൾ നമുക്ക് ബ്ലാക്ക് വന്നിട്ട് ന്യൂട്രൽ, റെഡ് വന്നിട്ട് ഫേസ്, ഗ്രീന് വന്നിട്ട് നമുക്ക് എർത്തും ആയിരിക്കും. അപ്പോൾ നമുക്ക് അത് അത് അതില്ലാത്തതുകൊണ്ട് നമുക്കിത് ചെക്ക് ചെയ്തിട്ട് കണ്ടുപിടിക്കാം. അത് ചെക്ക് ചെയ്യാനാണ് ഞാൻ പറഞ്ഞല്ലോ, ആ കണ്ടിന്യൂറ്റി ടെസ്റ്റർ, പെൻസിൽ ബാറ്ററി ഇരുന്ന കണ്ടിന്യൂറ്റി ടെസ്റ്റർ നമുക്ക് വാങ്ങാൻ കിട്ടും. അതൊരു നൂറ് രൂപയേ ഉണ്ടാവുള്ളൂ. നമുക്ക് അതിൽ എന്ത് വേണമെങ്കിലും ചെക്ക് ചെയ്യാം. പിന്നെ നല്ല നമ്മൾ കറണ്ട് ഉപയോഗിച്ച് ചെക്ക് ചെയ്യണം. അപ്പോൾ ഇത് അതിപ്പോൾ ഇതാ ഇതാ ഈ വയർ ഈ വയറിൻ്റെ എൻഡ് ഇവിടെ ഉണ്ട്, ഇതാണ് ഇത്. അപ്പോൾ നമുക്കത് ഫേസ് എന്തെങ്കിലും ഒരു ടെസ്റ്റ്, എന്തെങ്കിലും ഒരു ഇൻസുലേഷൻ ടേപ്പോ എന്തെങ്കിലും വെച്ചിട്ട് നമുക്ക് ഫേസ് ഫേസ് അങ്ങനെ മടക്കി വെക്കുക. അടുത്തത് നമുക്ക് ചെക്ക് ചെയ്യുക, ഇതല്ല ന്യൂട്രൽ ന്യൂട്രൽ, ഓക്കെ, അതിപ്പോൾ ന്യൂട്രൽ ന്യൂട്രൽ അങ്ങനെ നമുക്ക് ചെക്ക് ചെയ്തിട്ട് കണ്ടുപിടിച്ചിട്ട് കണക്ഷൻ കൊടുക്കാം. അപ്പോൾ നമുക്ക് കണക്ഷൻ കൊടുക്കാൻ ഇതിപ്പോൾ ഇതെല്ലാം ഒരേ കളർ വയറായതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അല്ലെങ്കിൽ നമുക്ക് കറണ്ടിൽ കുത്തിയിട്ട് വേണമെങ്കിൽ കണ്ടുപിടിക്കാം. ഇതില്ലെങ്കിൽ കറണ്ടിൽ ഒരു വയർ കുത്തുക, നമുക്ക് അതിൽ ഏതിലാണ് കറണ്ട് വരുന്നത് നോക്കുക. അപ്പോൾ നമുക്ക് അത് അടയാളപ്പെടുത്താം. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഫേസ് ന്യൂട്രൽ എർത്ത് മൂന്ന് വയറും അങ്ങോട്ടും ഇങ്ങോട്ടും അടയാളപ്പെടുത്തിയിട്ടുണ്ട് ആ കണ്ടിന്യൂറ്റി ടെസ്റ്റർ വെച്ചിട്ട്. അപ്പോൾ ഈ മൂന്ന് ടാപ്പ് അടിച്ചത് ഇവിടെ മൂന്ന് ടാപ്പ് അടിച്ചിട്ടുണ്ട്, അത് വന്നിട്ട് എർത്താണ്. ഈ രണ്ട് ടാപ്പ് അടിച്ചത് ഫേസാണ്, ഈ ഒരു ടാപ്പ് അടിക്കാത്തത് ന്യൂട്രലാണ്. അപ്പോൾ നമുക്കത് ഇതിലേക്ക് കണക്ഷൻ കൊടുക്കാം. അപ്പോൾ നമ്മൾ കണക്ഷൻ കൊടുക്കുന്ന ഈ രണ്ട് ടാപ്പ് അടിച്ച ഫേസ് വയറ് നമ്മൾ സ്വിച്ചിൻ്റെ അടിയിൽ ഇത് സ്വിച്ച് ടു സ്വിച്ച് കൊടുത്തിട്ടുണ്ട്. സ്വിച്ച് ടു പ്ലഗ് അല്ല, സ്വിച്ച് ടു സ്വിച്ച് കൊടുത്തതിൽ ആ ഒരു വയർ ഊരിയിട്ട് ആ ഫേസ് വയർ നമുക്കിതിലേക്ക് കണക്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ ആ അതിലേക്ക് ആ സ്വിച്ചിൻ്റെ അടിയിലേക്ക് കറക്റ്റായി കണക്ട് ചെയ്യുക. അപ്പോൾ നമ്മളൊരു പഴയ എക്സ്റ്റൻഷൻ ബോക്സാണ് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നമുക്കിങ്ങനെ ഈ വയറ് ചെക്ക് ചെയ്തില്ല, അതുപോലെ ചെക്ക് ചെയ്ത് കണ്ടുപിടിക്കുക എക്സ്റ്റൻഷൻ വയറാണോ കംപ്ലൈൻ്റ് ആയത്. അപ്പോൾ നമുക്ക് അങ്ങനെ ചെക്ക് ചെയ്തിട്ട് പഴയ എക്സ്റ്റൻഷൻ ബോക്സിൽ നമുക്ക് അത് മാറ്റാവുന്നതാണ്. അങ്ങനെ നമ്മൾ ഇത് കൊടുത്തു. അതിന് അടുത്തത് നമ്മൾ ന്യൂട്രാണ് കൊടുക്കുന്നത്. അപ്പോൾ ന്യൂട്രൽ ടു ന്യൂട്രൽ ലിങ്ക് ചെയ്ത ഒരു വയറുണ്ട്, അതാണ് ബ്ലാക്ക് വയർ. എന്നു എഴുതിയിട്ടുണ്ട് പ്ലഗ് ബോർഡിൽ. അതിൽ നമുക്ക് അതിൽ കൊടുക്കാം. ഇതാണ് എവിടെ കൊടുത്താൽ ഏത് പ്ലഗിൽ കൊടുത്താലും മതി, എല്ലാ പ്ലഗിലേക്കും കണക്ഷൻ കിട്ടിക്കോളും. അപ്പോൾ നമുക്ക് അതിൽ നിന്ന് അഴിച്ചിട്ട് ന്യൂട്രൽ ടു ന്യൂട്രൽ ലിങ്ക് ചെയ്ത ആ വയറിൽ നമുക്ക് അത് കൊടുത്തിട്ട് അതിൽ തന്നെ കണക്ട് ചെയ്യുക. അതുപോലെ നമുക്ക് എർത്ത് ടു എർത്ത് ലിങ്ക് ചെയ്ത വയറുണ്ട്, അത് അതിൽ കണക്ട് ചെയ്യുക. ഓക്കെ, ഓക്കെ, അപ്പം നമ്മളിത് എർത്ത് എർത്തിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. എർത്ത് ലിങ്ക് ഇതാ ഇവിടുന്ന് ഇതാ ഈ പ്ലഗിലേക്ക് ഈ എർത്ത് ലിങ്ക് ഇങ്ങനെ ഇതാ കണ്ടോളൂ, എല്ലാം ലിങ്ക് ചെയ്തിട്ട് ഈ മെയിൻ വരുന്ന വയറിൽ നിന്ന് എർത്ത് ഇവിടെയും കൊടുത്തു. ഓക്കെ, അത് കഴിഞ്ഞ് നമ്മൾ ഫേസ് സ്വിച്ചിൻ്റെ അടിയിൽ രണ്ട് ഫേസ്, ഈ മെയിൻ വരുന്ന വയർ സ്വിച്ചിൻ്റെ അടിയിൽ കൊടുത്തു. അതൊക്കെ. അങ്ങനെ ന്യൂട്രൽ ന്യൂട്രൽ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു ന്യൂട്രൽ വരുന്നുണ്ട്, അത് പ്ലഗിൽ ഇവിടെ കൊടുത്തു. അതൊക്കെ. ഇനി നമുക്ക് ഇനി ഇപ്പോൾ ഈ പ്ലഗിൻ ഈ വയറിൻ്റെ എൻഡിൽ ത്രീ പിൻ ടോപ്പ് കണക്ട് ചെയ്യണം, അതാണ് നമ്മൾ കണക്ട് ചെയ്യുന്നത്. അപ്പോൾ ഇത് നല്ലോണം ഒന്ന് നോക്കിക്കോളി. ഇതിപ്പോൾ ഇതിൽ കണക്ഷൻ കൊടുത്തത് എങ്ങനെയാണ്, ഇതാ ഇതൊന്ന് കറക്റ്റായിട്ട് നോക്കിക്കോളി. സ്വിച്ചിൻ്റെ അടിയിൽ ഫേസ്, മെയിൻ ഫേസ് സ്വിച്ചിൻ്റെ അടിയിൽ കൊടുത്തു. ഓക്കെ, സ്വിച്ചിൻ്റെ മുകളിൽ നിന്ന് പ്ലഗിലേക്ക് എല്ലാവിടെയും കണക്ട് ചെയ്തു. ഒരു സ്വിച്ച് ഇട്ട് ചെയ്താൽ രണ്ട് പ്ലഗ് വർക്ക് ചെയ്യുന്ന പോലെയാണ്. അപ്പോൾ നമുക്കിത് സ്വന്തമായിട്ട് ഇതുപോലെ തന്നെ തീർച്ചയായിട്ടും ഉണ്ടാക്കാം. അപ്പോൾ ഞാൻ അടുത്ത ത്രീ പിൻ ടോപ്പാണ് ഫിറ്റ് ചെയ്യാൻ പോകുന്നത്. ഇത് ഇപ്പോൾ നമുക്കിതിൽ ഇങ്ങനെ കണക്ട് ചെയ്യാം. അത് നമുക്ക് ഇവിടെ ഒരു അങ്ങോട്ട് വയർ അയിന് പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വേണമെങ്കിൽ ഒരു ഇൻസുലേഷൻ ടേപ്പ് ഇങ്ങനെ ചുറ്റി വെക്കാം. ഓക്കെ, അപ്പോൾ നമുക്കിത് സ്ക്രൂ ചെയ്യാം. നോക്കിക്കോളൂ, ഇത് കറക്റ്റായി വെച്ചിട്ട് രണ്ട് സ്ക്രൂ ഒക്കെ ഉണ്ട്. അതൊക്കെ ചെയ്തിട്ട് നമുക്ക് അതിലേക്ക് connection three pin top connection കൊടുക്കാം. അപ്പോൾ നമുക്കിത് സ്ക്രൂ ചെയ്യുക. ഇത് രണ്ട് സ്ക്രൂ ചെയ്തായി. ഇനിയിപ്പോൾ ഓക്കെ, ആ ത്രീ പിൻ ടോപ്പ് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എക്സ്റ്റൻഷൻ ബോക്സ് ഓക്കെ ആണ്. അപ്പോൾ നമുക്കിതിൽ മൂന്ന് പ്ലഗ്, രണ്ട് സ്വിച്ച്. അപ്പോൾ ഈ രണ്ട് പ്ലഗിനും കൂടിയിട്ട് ഒരു സ്വിച്ചാണ്. ഈ ഈ ഒരു പ്ലഗിനും ഈ ഇൻഡിക്ക ഇൻഡിക്കേറ്ററിനും കൂടിയിട്ട് ഒരു സ്വിച്ചാണ്. ഇത് ഈ പ്ലഗ് ഓൺ ചെയ്യുമ്പോൾ ഈ ലൈറ്റ് വർക്ക് ചെയ്യും. അപ്പോൾ നമുക്ക് രാത്രി വേണമെങ്കിൽ ബെഡ്റൂം ലൈറ്റായിട്ട് ഇത് ഉപയോഗിക്കാം. ഇതൊരു കമ്പ്യൂട്ടറിനൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ നല്ല സൗകര്യമാണ്. വൺ പോയിൻറ്റ് ഫൈവ് വയറാണ്, അല്ല വൺ എം എം വയറാണിത്. അത് കമ്പ്യൂട്ടറിന് ധാരാളമാണ്. നമുക്ക് ത്രീ പിൻ ടോപ്പ് ഫിറ്റ് ചെയ്യാം. ത്രീ പിൻ ടോപ്പിൽ രണ്ട് സ്ക്രൂ ഉണ്ടാവും. ഇത് ഫൈവ് ആംസ് ത്രീ പിൻ ടോപ്പാണ്. നമുക്കിതിൽ എത്ര പ്ലഗ് ബോർഡ് വേണോ അത്രയും ഉണ്ടാക്കാം. ഇതിപ്പോൾ രണ്ട് ഒരു പ്ലഗ് മതി ഒരു സ്വിച്ച് മതി പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നേരിട്ട് ന്യൂട്രൽ പ്ലഗിൻ്റെ ഒരു അറ്റത്തെ ലെഫ്റ്റ് അറ്റത്ത് കൊടുക്കുക, ഫേസ് സ്വിച്ചിൻ്റെ അടിയിലും കൊടുക്കുക, ഇതിൽ നിന്ന് ഇവിടേക്ക് ഒരു വയർ കൊടുക്കുക, ഇതിൽ ഒരു എർത്ത് വയറും കൊടുക്കുക. അങ്ങനെ നമുക്ക് ഒരു പ്ലഗുള്ള സ്വിച്ച് ബോർഡുമായിട്ടും കിട്ടും. ഇതിപ്പോൾ നമുക്ക് മൂന്ന് പ്ലഗ് യൂസ് ചെയ്യാനുള്ള ഒരു സെറ്റപ്പാണ്. ഒരു കമ്പ്യൂട്ടറൊക്കെ കുത്തുകയാണെങ്കിൽ സൗകര്യമാണ്. ഇനി നമുക്ക് ഈ ത്രീ പിൻ ടോപ്പിൽ കണക്ഷൻ കൊടുക്കാം. ത്രീ പിൻ ടോപ്പിൽ കണക്ഷൻ കൊടുക്കുമ്പോൾ ഇതൊരു സേഫ്റ്റിക്കുള്ള ഒരു സാധനമാണ്. വയർ അയിന് വരാണ്ടിരിക്കാൻ ഇളകാണ്ടിരിക്കാനുള്ള ഒരു സാധനമാണ്. ആ സാധനം നമുക്ക് അയച്ചെടുത്തിട്ട് അതേപോലെ ആ വയറിൻ്റെ മുകളിൽ ടൈറ്റാക്കി വെച്ചിട്ട് നമുക്ക് ഫിറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് ഈ ത്രീ പിൻ ടോപ്പിൻ്റെ ഒരു സേഫ്റ്റിക്കുള്ള ഒരു സാധനമാണ് ഇത്. ഇതിൽ കയറ്റണം. പിന്നെ നമ്മൾ ആദ്യം എർത്ത് ആണെച്ചാൽ എർത്ത്, ഫേസ് ആണെച്ചാൽ ഫേസ് കൊടുക്കണം. എർത്ത് നമ്മൾ അടയാളപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു, ഒരു മൂന്ന് ഇൻസുലേഷൻ ടേപ്പ് ചുറ്റിയതാണ് എർത്ത്. അത് നമുക്ക് കണക്ഷൻ കൊടുക്കുമ്പോൾ മാറാൻ പാടില്ല, അതൊന്ന് ചെക്ക് ചെയ്യണം മെയിനായിട്ട്. അല്ലെങ്കിൽ നമ്മൾ ഈ ത്രീ കോഡ് വയർ വാങ്ങുകയാണെങ്കിൽ നമുക്ക് അതിൽ തന്നെ മൂന്ന് കളർ ഉണ്ടാവും. അത് തീർച്ചയായിട്ടും ഒന്ന് എർത്ത്, ഒന്ന് ഫേസ്, ഒന്ന് ന്യൂട്രാണ്. അതായത് ഗ്രീൻ കളർ വന്നിട്ട് പച്ച, അതായത് അത് എർത്താണ്. ബ്ലാക്ക് വന്നിട്ട് ന്യൂട്രൽ, ബ്ലാക്ക്, പിന്നെ റെഡ് വന്നിട്ട് ഫേസും, ആ ചുവപ്പ് കളർ ഫേസും ആയിരിക്കും. അപ്പോൾ നമുക്കത് നോക്കിയിട്ട് കറക്റ്റായിട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിൽ വന്നിട്ട് ഇതാണ് എർത്ത്. പിന്നെ ഈ പ്ലഗിൻ്റെ ഈ വലത്ത് ഭാഗത്താണ് ഫേസ് കൊടുക്കേണ്ടത്. ഈ പ്ലഗിൽ എഴുതിയിട്ടുണ്ടാവും, എല്ലെന്ന് എഴുതിയിട്ടുണ്ടാവും. അല്ലെങ്കിൽ നമ്മൾ വലത്ത് ഭാഗം ഏതാണെന്ന് നോക്കിയിട്ട് ഇതാണ് വലത്ത് ഭാഗം. അത് വലത്ത് ഭാഗത്താണ് എല്ലാ പ്ലഗിലും ഫേസ് വരിക. അത് മാറിക്കൊടുത്താലും വർക്കാവും, പക്ഷെ അത് നമ്മൾ സ്വിച്ച് ഓഫാക്കിയാൽ ഇതിലൊരു ഭാഗത്ത് കറണ്ട് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ നമുക്കിതാ അങ്ങനെ കൊടുക്കാം. അപ്പോൾ അത് ഫേസ് നമ്മളിത് രണ്ട് ടേപ്പ് അടിച്ചത് വലത്ത് ഭാഗത്ത് ഫേസ് കൊടുത്തു. അപ്പോൾ ഇത് നമ്മൾ കണക്ഷൻ കൊടുത്തായി. ഇതാ ഇതാണ് എർത്ത്, എർത്തിൽ എർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ വലത്ത് ഭാഗത്താണ്, വലത്ത് ഭാഗത്ത് ഫേസ് കൊടുത്തിട്ടുണ്ട്. അതായത് ഇതിൽ എഴുതിയിട്ടുണ്ടാവും L N N neutral L phase, ഇത് എർത്ത്. ഓക്കെ, ഇത് നമുക്കിത് അടച്ചിട്ട് പ്ലഗ് ബോക്സിലൊന്ന് കുത്തി ഈ ഇൻഡിക്കേറ്റർ ലൈറ്റ് ഇതെല്ലാം വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ ഓക്കെ, നമ്മുടെ എക്സ്റ്റൻഷൻ ബോക്സ് റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഈ എക്സ്റ്റൻഷൻ ബോക്സ് ഒന്ന് വർക്ക് ചെയ്യിപ്പിച്ച് നോക്കാം പ്ലഗിൽ കുത്തിയിട്ട്. ഇതാണ് എക്സ്റ്റൻഷൻ ബോക്സിൻ്റെ കോഡ്. ഇത് ഒരു തുണി വെച്ച് മെഷീനിൽ വെച്ച് അടിച്ചിരിക്കുകയാണ്. നമുക്കത് ഇപ്പോൾ ഉണ്ടാക്കിയതാണ്. അതല്ലെങ്കിൽ ത്രീ കോഡ് വയർ വാങ്ങാൻ നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ആ പ്ലഗിൽ കുത്തിയിട്ട് പ്ലഗിൽ കുത്തിയിട്ട് ഓണാക്കി നോക്കാം. നമുക്ക് ഓണാക്കുമ്പോൾ ഈ പ്ലഗ് ഓണാക്കുമ്പോൾ ഈ ലൈറ്റും കത്ത്, ഇൻഡിക്കേറ്റർ ലൈറ്റ്. അപ്പോൾ നമുക്ക് ഈ മൂന്ന് ഈ ഈ സ്വിച്ച് ഓൺ ചെയ്യുമ്പോൾ ഈ രണ്ട് പ്ലഗും വർക്ക് ചെയ്യുന്ന പോലെയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിത് ഒരു അയൺ ബോക്സ് കുത്തി നോക്കാം. Iron box iron box work ചെയ്യേണ്ടതെന്ന് നോക്കാം. അയൺ ബോക്സ് ഈ plug switch iron box work ചെയ്യുന്നുണ്ട്. ഓക്കെ, അയൺ ബോക്സ് വർക്ക് ചെയ്യുന്നുണ്ട്. നമുക്ക് ഇനിയിപ്പോൾ ഇതിപ്പോൾ ഫേസ് ന്യൂട്രും കറക്റ്റാണോ നോക്കാം. ഈ വലത്ത് ഭാഗത്താണ് ഫേസ് വരേണ്ടത്. ഇടത്ത് ഭാഗത്ത് ന്യൂട്രൽ വരുമ്പോൾ അതിൽ കറണ്ട് വരില്ല. പിന്നെ ഇത് എർത്താണ്. എർത്തിലൊന്നും ലൈറ്റ് കത്താനേ പാടില്ല. ചെറുതായിട്ട് കത്തുന്നുണ്ട് പറഞ്ഞാൽ ന്യൂട്രൽ കിട്ടുന്നില്ല എന്നാണ് അർത്ഥം. നമുക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു എക്സ്റ്റൻഷൻ ബോക്സാണ്. ഓക്കെ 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 അപ്പോൾ നമ്മുടെ ഈ എക്സ്റ്റൻഷൻ ബോക്സ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു, പെൻസിൽ ബാറ്ററി ഇടുന്ന ഒരു കണ്ടിന്യൂറ്റി ടെസ്റ്ററാണ്. ഇത് ഉപയോഗിച്ച് നമുക്ക് എന്ത് വേണമെങ്കിലും ചെക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് നമ്മൾ ഇത് ഉപയോഗിച്ചിട്ടാണ് ഉണ്ടാക്കിയത്. അപ്പോൾ നമുക്ക് കറണ്ടിൽ കുത്തിയിട്ട് ഷോക്ക് അടിക്കുന്നില്ല, എല്ലാം ചെക്ക് ചെയ്ത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഉണ്ടാക്കിയത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഈ എക്സ്റ്റൻഷൻ ബോക്സ് റെഡി ആയിട്ടുണ്ട്. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഓക്കെ.